എല്ലാ വർഷവും ഓണത്തോടും വിഷുവിനോടും അനുബന്ധിച്ച് നടത്തുന്ന ജനകീയ സദ്യ നടത്താറുണ്ട്. നമ്മളൊക്കെ വീടുകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ വിളമ്പി കൊടുത്ത് നമുക്ക് വിളമ്പി കൊടുക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള അവസരം ഒരുക്കിയാണ്. ആദ്യമായിട്ട് പ്രാർത്ഥന ചൊല്ലുന്നതിനായിട്ട് മുരളിയെ
ഗണപതി ഭഗവാനും അബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാമേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം.
ഈ ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിച്ചത്. എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ചും നടത്തുന്ന ഈ പരിപാടി സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആരാധനായ ഇതിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്ന മുരളീധരൻ പയ്യനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒപ്പം എല്ലാവർക്കും നല്ലൊരു വിഷുദിന ആശംസകൾ നൽകിക്കൊണ്ട് ഞാൻ തുടങ്ങാം. നമുക്കറിയാം, കഴിഞ്ഞ എട്ടര വർഷത്തോളമായിട്ട് വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി, വിശക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം പോലും അപ്പമായിട്ട് പ്രത്യക്ഷപ്പെടും എന്നുള്ള ആ ഒരു ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് പേർക്ക് നമുക്ക് അന്നദാനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അതിനോടൊപ്പം തന്നെ എല്ലാ ഓണത്തിനും വിഷുവിനും നമ്മൾ ഓണസദ്യയും വിഷുസദ്യയും നടത്തി വരുന്നുണ്ട്. നമ്മളൊക്കെ വീടുകളിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നേരത്തിന് ആഹാരത്തിന് നമുക്ക് വഴികയില്ലാത്തവർക്ക് സദ്യയായിട്ട് തന്നെ ഇത് ലഭിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അത് നടത്തുന്നത്. ഉദാരമതികളായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ ഇക്കാര്യത്തിൽ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. അവരോടൊക്കെയുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ വിഷുസദ്യയാണ് ഇവിടെ വിളമ്പാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. വിഷുസദ്യ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഈ ഭക്ഷണം ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം.